Majestic Jewellers, Tirur. Gold, diamonds, silver and watches.
തിരൂർ GMUP സ്കൂളിലെ മരം സ്കൂൾ അധികൃതരെ അറിയിക്കാതെ മുറിച്ചു മാറ്റിയതായി പരാതി. യാതൊരു രേഖയും ഹാജരാക്കാതെയാണ് സ്കൂൾ പ്രവൃത്തി സമയത്ത് മരം മുറിച്ചു മാറ്റിയതെന്ന് സ്കൂൾ PTA president Saleem Mecheri. School അധികൃതർ തിരൂർ പോലീസിൽ പരാതി നൽകി.
ചൊവ്വാഴ്ച രാവിലെ 8 മണിയോടെയാണ് കരാറുകാരൻ തിരൂർ GMUP school കോമ്പൗണ്ടിലെ മരം മുറിക്കാനെത്തിയത്. പ്രധാനാധ്യാപകൻ മരം മുറിക്കാൻ ടെൻഡർ എടുത്തതിന്റെ രേഖ ആവശ്യപ്പെട്ടെങ്കിലും കരാറുകാരൻ നൽകാൻ തയ്യാറായില്ല. തുടർന്ന് PTA president Saleem മേച്ചേരിയുടെ നേതൃത്വത്തിൽ പോലീസിൽ പരാതി നൽകുകയായിരുന്നു.
ഇന്ന് കാലത്ത് തിരൂർ GMUP സ്കൂളിലെ മരങ്ങൾ ഒരു വ്യക്തി വന്ന് വെട്ടുന്ന ഒരവസ്ഥയുണ്ടായത്. തിരൂർ സ്കൂളിനെ സംബന്ധിച്ചുള്ള സ്കൂൾ അധികൃതരെയോ മറ്റോ യാതൊരുവിധ രേഖയില്ല. അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് എനിക്ക് മുനിസിപ്പാലിറ്റി ടെൻഡർ ഉണ്ടെന്നാണ്. എന്നുവെച്ചാൽ മുനിസിപ്പാലിറ്റി ടെൻഡർ കൊടുത്ത രേഖയോ അല്ലെങ്കിൽ നമുക്ക് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഇന്ന ആൾക്ക് ടെൻഡർ കൊടുത്തിട്ടുണ്ടെന്നോ ഇന്ന മരങ്ങൾ വെട്ടാൻ പിന്നെ ഓർഡർ ആക്കിയിട്ടുണ്ടെന്നോ യാതൊരു വിവരവുമില്ല. ഇതൊരു ഗവൺമെൻറ് സ്കൂളാണ്, ഗവൺമെൻറ് സ്കൂളിൻ്റെ ഭൂമിയാണ്, അവിടുത്തെ മരങ്ങളാണ്. എത്ര മരങ്ങളാണ് ടെൻഡർ കൊടുത്തതെന്നോ ടെൻഡർ കൊടുത്ത മരങ്ങൾ ഏതാണെന്നോ മാർക്ക് ചെയ്യാതെ ഒരു വ്യക്തി വന്നിട്ട് മരം വെട്ടുക ചെയ്തത്. വെട്ടാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ മാഷോട്, പ്രധാന അധ്യാപകരോട് വളരെ മോശമായ രീതിയിൽ സംസാരിക്കുകയും ഞാൻ മരം വെട്ടും, എനിക്ക് ടെൻഡർ തന്നിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ ഈ മരം വെട്ടുന്നതിനെതിരോ അല്ലെങ്കിൽ പിന്നെ റോഡ് വികസനത്തിനെതിരല്ല. നമ്മൾ പിന്നെ നമ്മളോട് യാതൊരു അനുവാദം കൂടാതെ ടെൻഡർ നടപടിയിലേക്ക് പോയപ്പോഴും ഞങ്ങൾ എക്സിക്യൂട്ടീവ് PTA executive കൂടി തീരുമാനിച്ചത് റോഡ് വികസനം വരട്ടെ, റോഡ് വികസനത്തിനോടൊപ്പം നിൽക്കണം എന്ന രീതിയിലാണ് ഞങ്ങളൊരു തീരുമാനമെടുത്ത് പിരിഞ്ഞത്. പക്ഷേ എന്നിട്ട് പോലും നമ്മൾ ഒരു അറിയിപ്പോ മറ്റോ കൂടാതെ ഇന്ന് കാലത്ത് വന്നിട്ട്, അതും സ്കൂൾ പ്രവൃത്തി സമയം തുടങ്ങുന്ന സമയം, ഇതൊരു 1200-ഓളം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണ്. അതും ചെറിയ കുട്ടികളടക്കം LKG UKG ക്ലാസ്സുകൾ പഠിക്കുന്ന കുട്ടികളടക്കം 1200-ഓളം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂൾ ഈ പ്രവൃത്തി സമയത്ത് 8:30 മണി മുതൽ സ്കൂളിലേക്ക് കുട്ടികൾ വരികയാണ്. വാഹനങ്ങളിലും നടന്നുമായിട്ട് കുട്ടികൾ വരികയാണ്. ആ സമയത്താണ് ഈ മരം വന്ന് വെട്ടുന്നത്. വല്ല കുട്ടിയുടെ മേത്തോ മറ്റോ ഈ ഒരു കമ്പോ മറ്റോ വീഴുകയാണെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ആര് ഏറ്റെടുക്കുമെന്ന് ചോദിച്ചപ്പോൾ കരാറുകാരെ കൈമലർത്തുക ചെയ്തത്. PTA സംബന്ധിച്ചോളം, രക്ഷിതാക്കളെ സംബന്ധിച്ചോളം കുട്ടികളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക എന്നുള്ളത് ഞങ്ങളുടെ ബാധ്യതയാണ്. അതുകൊണ്ട് തന്നെ മരം വെട്ടാൻ കഴിയില്ല എന്നും തടയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. യാതൊരു അറിയിപ്പും കൂടാതെ ഈ മരം വെട്ടിയതിനെതിരെ, മരം വെട്ടുകാരനെതിരെ പോലീസിലേക്ക് നിയമ നടപടി സ്വീകരിക്കാൻ വേണ്ടിയിട്ട് PTA എന്നുള്ളവർക്ക് പരാതി നൽകിയിട്ടുണ്ട്.
ജില്ലാ ആശുപത്രി റോഡ് വീതി കൂട്ടുന്നതിന്റെ ഭാഗമായി റോഡരികിലുള്ള കെട്ടിടങ്ങളും മതിലുകളും പൊളിച്ചു നീക്കൽ നടപടി നേരത്തെ ആരംഭിച്ചിരുന്നെങ്കിലും ഏതാനും കെട്ടിട ഉടമകൾ സ്ഥലം വിട്ടു നൽകാത്തതിനാൽ ജില്ലാ ആശുപത്രി റോഡ് നവീകരണം പാതി വഴിയിലാണ്.